Guys, കഴിഞ്ഞ കളി ഇതേ നമ്മൾ സമനില ആ കീപ്പറിന്റെ ന്യൂസൊക്കെ വന്നിട്ടുണ്ട്. ഈ കീപ്പർ കാരണമാണ് നമ്മളിതേ കഴിഞ്ഞ കളി സമനില വന്ന് എജ്ജാതി കീപ്പിംഗ് ആയിരുന്നു വരില്ലേ, രക്ഷയില്ല. നമുക്കിതേ ഇനി നെക്സ്റ്റ് മാച്ച് ഇതേ വന്നിട്ടുള്ളത് നമ്മുടെ എ എഫ് സി കപ്പാണ്. ഇത് എന്തായാലും നമുക്ക് ജയിക്കണം. നമ്മളിത് കഴിഞ്ഞതിൽ പെനാൾട്ടി അടിച്ചിട്ടാണ് നമ്മളിത് സെമിക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ സെമിയിൽ എന്തായാലും നമുക്ക് ജയിച്ചത് കപ്പടിക്കണം, നമുക്ക് ഫൈനലിലെത്തി കപ്പടിക്കണം. അപ്പൊ ഈ മാച്ച് പോയി എന്തെങ്കിലും കളിച്ചു നോക്കാം. അപ്പൊ ഇതാ ഗൈസ്, നമ്മളത് A F C match എത്തിയിട്ടുണ്ട്.
Match day is upon us. Fans are pouring into the stadium.
നമുക്കെന്നാ പോയി കളിച്ചു നോക്കാം. ഈ match എന്തായാലും നമുക്ക് ജയം അനിവാര്യമാണ്.
Anticipation has reached an all-time high. All the action here on E A T V.
അപ്പൊ ദേ പോയി കളിച്ചു നോക്കാം ഗൈസ്. മാനെല്ലാം ഉണ്ട്, ദേ ക്രിസ്ത്യാനോ, sahal. ഇതിൽ നമ്മൾ എന്തായാലും ഗോൾ സ്കോർ ചെയ്യണം, അല്ലെങ്കിൽ ഒരു assist eight point five rating ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ദേ മാച്ച് അവരാട്ടോ കളിച്ചുകൊണ്ടിരിക്കുന്നേ. നമ്മളത് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചാൻസ്. ഓ, അവരിത് പുറത്തേക്ക് അടിച്ചു.
Well, the effort never really looked like troubling the goalkeeper at all.
പോട്ടെ, നമുക്കിത് എന്തേലും Chance ഉണ്ടാക്കണം ഗൈസ്.
Poor attempt in the end.
ഈ മാച്ചിൽ ഇത് നമ്മൾ ഭയങ്കര ഡൗൺ കളിയാണ് നമ്മൾ ടീം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
Now, can he get the cross in?
അവരിത് നല്ല അറ്റാക്ക് ചെയ്ത് പോകുന്നുണ്ട്.
And the forward progress continues.
ഇതേ ഉള്ളിലേക്ക് കയറി കയറി അറ്റാക്ക് ചെയ്ത് പോകുന്നുണ്ട് അവര്. ഒരു ക്രോസ്. ഓക്കെ, നമ്മളെ കയ്യിൽ ഇത് ബോൾ കിട്ടി ഗൈസ്. നമുക്ക് നല്ലൊരു കൗണ്ടർ അടിക്കാൻ പറ്റുമോ നോക്കാം. നമ്മുടെ ടീമിൽ ഇതേ ബോൾ വന്നിട്ടുണ്ട്, കൊടുത്തു ഗൈസ്. നമുക്ക് ഇതേ ഫ്രണ്ടിലേക്ക് കയറി കൊടുത്തു നോക്കാം.
Cristiano Ronaldo.
അങ്ങനെ ഈ മാച്ചിൽ ഫസ്റ്റ് ചാൻസ് നമ്മൾ ഇതേ ക്രിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട് ടീം.
Promising looking attack, this.
ഓ, മിസ്സാക്കി guys.
Well, it looked promising, but only up to a point.
Oh guys, ഇതേ ഫസ്റ്റ് ഹാഫ് ആയി.
And the referee's whistle brings the first forty-five minutes to a close.
ഈ match നമ്മൾ ഇതുവരെ ഒരു പെർഫോമൻസും ചെയ്തില്ല, ഒരു Chance പോലും നമ്മുടെ ടീം ക്രിയേറ്റ് ചെയ്തില്ല. സെക്കൻഡ് ഹാഫിലെങ്കിലും നമുക്ക് നല്ലൊരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്യാം. നോക്കാം എന്താവുന്നില്ല സെക്കൻഡ് ഹാഫ്. അങ്ങനെ ഗൈസ്, സെക്കൻഡ് ഹാഫിൽ നമുക്ക് first time ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
Well, it's been a frustrating day for these fans. They want a goal and they're urging them to attack.
ball കൊടുക്കാൻ ഒരാളും ഇല്ല ഇവിടെ. yes, നമ്മളിത് മാനെ കൊടുത്തു. മാനെ വീണ്ടും നമുക്ക് നമ്മൾ Cristiano yes chance ഉണ്ടാക്കുന്നുണ്ട്.
Good spell, looking for that all-important next goal.
ദേ ടലിസ്ക.
Decent chance.
ഓ, ടലിസ്കയുടെ ഷോട്ടോ മിസ്സായി.
It might still happen.
നമുക്കിത് റീബൗണ്ട് കിട്ടിയതുമില്ല.
Well, any chance has gone for now.
അങ്ങനെ ഫസ്റ്റ് ചാൻസ് തന്നെ ഇതേ നമുക്ക് ഗോളൊക്കെ പറ്റിയില്ല ഗൈസ്. ഇത് മാച്ചിന്റെ ഇത് ലാസ്റ്റ് മിനിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എൺപത്തെട്ട് മിനിറ്റ് ആയി.
On to Cristiano Ronaldo.
നമ്മളിത് ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്. ക്രിസ്ത്യാനോ നമുക്ക് ബോൾ വന്നു, നമ്മൾ നേരെ ഉള്ളിലേക്ക് വെച്ചു കൊടുത്തു.
Anderson Talisca.
Last ടൈമിൽ നമുക്കൊരു ഗോൾ അടിക്കാൻ പറ്റുമോ?
Players waiting in the centre.
Okay, അവരിത് കളിച്ചു വരുന്നുണ്ട്. ഒരു ക്രോസ് ക്രിസ്ത്യാനോ കീപ്പർ എടുത്തു ഗൈസ്.
And there's the whistle.
അങ്ങനെ ഈ മാച്ച് ഡ്രോ ആയി guys.
Nothing to separate them. And it'll be a winner-takes-all second leg to decide this semi-final.
first leg ആണ്, zero zero, സീനില്ല. നമുക്കിത് സെക്കൻഡ് ലെഗിൽ എന്തേലും പിടിക്കണം.
Yeah, it was a brilliant ninety minutes, wasn't it?
കാരണം നമ്മളിത് രണ്ട് ചാൻസേ ആകപ്പാട് create ചെയ്തിട്ടുള്ളൂ നമ്മുടെ ടീം.
Exactly what you want to see. Both teams having a real go and some clinical finishes as well.
അത് രണ്ട് നമുക്കിത് ഗോളായി കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം അവർ ഭയങ്കര ഡിഫെൻസീവുള്ള ടീമായിരുന്നു.
Let's hope we see a repeat of this in the reverse fixture.
നമുക്ക് നോക്കാം, നമുക്ക് നെക്സ്റ്റ് ലെഗ് എന്തെങ്കിലും നോക്കാം ഈ മാച്ചിന്റെ ഗൈസ്. അങ്ങനെ ദേ സെക്കൻഡ് ലെഗ് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ലെഗ് ഇത് സീറോ സീറോ ആണ്. അപ്പൊ ദേ ഈ മാച്ച് നമുക്ക് ജയിക്കേണ്ടത് നിർബന്ധമാണ്. സെമിയുടെ സെക്കൻഡ് ലെഗ് ആണ്. ഈ മാച്ച് ജയിച്ചാലേ ഫൈനലിൽ എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഗൈസ് ഈ മാച്ച് പോയി കളിച്ചു നോക്കാം. അപ്പൊ അതെ guys, നമ്മളത് സെമിയുടെ സെക്കൻഡ് ലെഗ് ഇത് start ചെയ്യാണ്
The atmosphere is building as two sides worthy of the biggest.
Could be threatening.
Guys. ദേ സെക്കൻഡ് ലെഗ് ദേ സ്റ്റാർട്ടിങ് അവരാട്ടോ കളിക്കുന്നത്. നമ്മൾ കുറച്ച് ഡൗൺ ആണ്, നമ്മുടെ ടീം മൊത്തത്തിൽ കുറച്ച് ഡൗൺ ആണ്. ദേ അവർക്കൊരു ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഓ, നമ്മളിത് പോയി ബ്ലോക്ക് ഇട്ടു.
Oh, that was a great chance to score.
ഇതൊരു corner. ഓ, നമ്മളിത് നേരത്തെ ഒരു ഫൗൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
It was, guys. Great chance to take the lead.
അതിൽ നമുക്ക് യെല്ലോ കാർഡും കിട്ടി.
He'll be really annoyed with himself not to put that one away.
വെറുതെ പോയി ഫൗൾ വെച്ചായിരുന്നു നമ്മൾ, ഒരു ആവശ്യമില്ലായിരുന്നു.
And he will go back and issue a yellow card here.
നോക്കുക, അതിന്റെ റിപ്ലൈ ഇപ്പൊ കാണിച്ചു തരും. ഒരു ആവശ്യമില്ലായിരുന്നു, വെറുതെ പോയിട്ട് ഇതേ പോയി അവനെ ബേക്കുന്നിട്ട് ചവിട്ടി.
Yeah, good refereeing to let play continue, but the correct decision.
ഒരു യെല്ലോ കാർഡ്, നമ്മുടെ കരിയറിലെ ഫസ്റ്റ് യെല്ലോ കാർഡ് കേട്ടോ നമ്മളിപ്പോ വാങ്ങുന്നത്. ഗൈസ് ഇതിന്റെ ഫസ്റ്റ് ഹാഫ് ആയി, നമുക്കിത് ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മളിത് ക്രിസ്ത്യാനോ ഇതിങ്ങനെ നടന്നു പോകുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഫൈവ് പോയിന്റ് രണ്ട് റേറ്റിംഗ് ഉള്ളൂ.
They found a way through.
Guys ഇത് ഫസ്റ്റ് ആയിട്ട് ഒരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്.
Mane.
ഓ അടിച്ചോ.
More work to do yet.
yes Guys, നമ്മളിത് അങ്ങനെ സെക്കൻഡ് ലെഗിൽ ഇതേ എൺപത്തൊന്നാമത്തെ മിനിറ്റിൽ നമ്മളിത് ഗോൾ അടിച്ചു guys.
And they've scored. And all the noise is coming from the away end.
Finally ഇതേ sahal വീണ്ടും രണ്ടാമത്തെ ഗോൾ അടിച്ചു. ഇതേ നമ്മുടെ ഗോൾ ഇതേ ഫൈനലിലേക്ക് എത്താൻ പോവാണ്. ഒരു കിടിലൻ ഗോൾ ഗൈസ്, തട്ടിമുട്ടി അടിച്ചു ഗൈസ്. എങ്ങനെയൊക്കെ അവസാനം നമ്മൾ ഈ മാച്ചിൽ രക്ഷയില്ല ഗൈസ്.
Well, if we watch this again, you can see he's under all sorts of pressure, but still manages to keep his cool and he finishes it off well.
നോക്കിയേ, മാനെ ആദ്യം വെച്ചിരുന്നേ rebound അടിച്ചപ്പോ വീണ്ടും ഇതൊരു simple finish. Keeper try ചെയ്യും, കീപ്പറിന് കിട്ടൂല. അതിന് ഗൈസ് നമ്മളിത് ഫൈനലിലേക്കുള്ള ടിക്കറ്റ് ഇപ്പൊ എടുത്തിട്ടുണ്ട്. നമുക്ക് ടിക്കറ്റ് പാസ്സാവും നമുക്ക് അറിയില്ല. നമുക്ക് എന്തെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം, ബാക്കി ഫുള്ള് കളിച്ചു നോക്കാം. അങ്ങനെ സഹലിന്റെ ഗോളിൽ ഇതേ ഫൈനലിലേക്ക് എത്തുമോ Guys?
Here.
ഇതേ തൊണ്ണൂറാം മിനിറ്റിലാട്ടോ കളി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
Able to skip past his man.
Last ടൈമാണ്, അവരിത് അറ്റാക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഒരു cross Last ടൈമത്തെ നമ്മൾ ക്ലിയർ ചെയ്തു.
Delivered into the middle. And it's not the best of clearances.
Yes guys, ദേ ഫൈനലി നമ്മളിത് ഫൈനലിലേക്ക് എത്തി.
And that's it, full time here. And they've got the job done.
അത് ദേ നമ്മുടെ Malayali താരം Sahal Abdul സമദിന്റെ ഗോളില്
They're going through.
Well, just look at how much it means to them.
last ടൈമിലെ ഗോളിൽ നമ്മൾ ഫൈനലിലേക്ക് guys.
It was certainly close over the two legs.
A F C cup ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്.
They were made to work for it, but they'll be delighted that they're through.
കിടിലൻ മാച്ചായിരുന്നു Guys. നമുക്കിത് first ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമുക്കിത് ആകെ ഒരു ചാൻസേ കിട്ടിയിട്ടുള്ളൂ.
It promises to be a great final.
നമ്മുടെ ടീമിന് തന്നെ ഒരു ചാൻസ് കിട്ടിയിട്ടുള്ളൂ. അത് നമ്മളിത് ഗോളാക്കി കൺവേർട്ട് ചെയ്തു. അങ്ങനെ ദേ സഹലിന്റെ ഗോളിൽ ഇതേ എ എഫ് സി കപ്പ് ഫൈനലിലേക്ക്. കിടിലൻ കളി ഗൈസ്. ഗൈസ് അങ്ങനെ ദേ നമ്മൾ എ എഫ് സി കപ്പ് ഫൈനലിലേക്ക് എത്തി. അത് ദേ സഹലിന്റെ ഗോളിൽ ലാസ്റ്റ് ടൈം ഗോളിൽ നമുക്ക് ദേ നെക്സ്റ്റ് മാച്ച് വന്നിട്ടുള്ളത് ഇത്തിഫാക്ക് എഫ് സി ആയിട്ടാണ്. അത് നമ്മുടെ ലീഗ് മത്സരമാണ്. നമുക്ക് പോയി കളിച്ചു നോക്കാം. നമ്മുടെ ആ ഗോളടി നമുക്ക് ഈ മാച്ചിനും കൂടി പറ്റുമോ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ ഒരു അസിസ്റ്റെങ്കിലും നമുക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ നോക്കാം. പോയി കളിച്ചു നോക്കാം. നമ്മുടെ ലീഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തായിട്ടുള്ളത്. നമുക്ക് ലീഗ് ടേബിളൊക്കെ ഒന്ന് പോയി നോക്കില്ല, നമ്മളിത് ചെക്ക് ചെയ്തിട്ടില്ല. അതെല്ലാം പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതപ്പോ ഗൈസ് ദേ ഇതാണ് നമ്മളെ ലീഗ് ടേബിൾ കിടക്കുന്നത്. നമ്മളിത് രണ്ടാം സ്ഥാനത്തുള്ളത് ഇത്തി ഇത്തിഹാദാണ് ഫസ്റ്റുള്ളത്. നമ്മളിത് അവരായിട്ടുള്ള മത്സരം സമനിലയായിട്ടുണ്ടായിരുന്നു. ഈ അൽ ഹിലാൽ തേർഡ് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മളും ഇത്തിഹാദും ഒരേ പോയിന്റ് ആണ്. നമുക്കിത് ഇനിയുള്ള മത്സരങ്ങളൊക്കെ ജയിച്ചേ മതിയാവൂ, എന്നാലുള്ളൂ ഫസ്റ്റ് നമുക്കിത് നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കിത് ഈ മത്സരം പോയി കളിച്ചു നോക്കാം എന്തായാലും. അടുത്തത് നമ്മുടെ ഹോം മത്സരം കേട്ടോ വരുന്നത്.
Well, what a game we have in store for you today. The hype has been building all week, and we're just moments away from kick-off time.
അതെ മാനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പോയി കളിച്ചു നോക്കാം നമുക്ക് എന്തായാലും ഈ മാച്ച്.
Stay tuned for the live action.
നമ്മളെ കൊണ്ട് മാക്സിമം ജയിക്കാൻ വേണ്ടി നോക്കാം. ഗോൾ അടിക്കാനും അസിസ്റ്റ് അടിക്കാനും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം
The team that controls the flow of the game. And that, for me, is the area that's key today.
guys. അങ്ങനെ മാച്ച് Starting തന്നെ ഓ chance ഉണ്ടായിരുന്നു.
Well, somehow the goalkeeper got to it.
അതെ Keeper എടുത്തു. ടലിസ്കയുടെ ഒരു ഷോട്ടായിരുന്നു, കീപ്പർ എടുത്തു. ഒരു കോർണർ കിക്ക് വന്നിട്ടുണ്ട്. കോർണർ നമ്മളിത് ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളിത് ബോൾ ചോദിച്ച് ഓക്കെ നമുക്കിത് തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുക്കാം.
He's driven in the corner.
നമുക്കൊരു ചാൻസ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
This looks promising.
ഒരു Shot, oh
Oh, good In terms of how he struck it.
പുറത്തേക്ക്. ഇത് ജൊറാഡാട്ടോ അവരുടെ കോച്ച്, അതായത് നമ്മുടെ എതിർ ടീമിന്റെ coach. Guys Cristiano Cristiano നമുക്കൊന്ന് നമ്മൾ നേരെ ദേ ബ്രോസോവിക്കിന് കൊടുത്തു.
Cristiano Ronaldo. Well, attacking possibilities.
Brozovic, Cristiano, മാനെ നമുക്ക് വെച്ചൊന്ന് ഒരു shot.
Ronaldo. Can they forge ahead?
Oh keeper guys, കിട്ടിയ Shot ചെയ്ത് നമുക്ക് ഷോട്ടിന് പവറൊക്കെ ഒന്ന് കൂട്ടാണ്ട്.
Well, they would have done had it not been for the keeper. Well, they should be ahead now. Yes, it was a good save, Derek, but he should score. Anderson Talisca.
Okay Cristiano Cristiano Cristiano. Okay നമുക്കിത് ബോൾ നമ്മളിത് നേരെ മാനെ കൊടുത്തു.
Still on level terms, moving the ball nicely.
മാനയോ എത്തിയില്ല ഗൈസ്.
Ronaldo.
Yes guys, ദേ റൊണാൾഡോ നമുക്കിത് ബോൾ വെച്ച് തന്നു. നമുക്കിത് ആരുമില്ല, അവിടെ കളിച്ചു പോകുന്ന ആരുമില്ല. നമ്മളിത് പാസ് കൊടുത്തു. യെസ്, ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ഇതൊരു ചാൻസ്.
Might up in front.
oh Keeper എടുത്തു ഗൈസ് വീണ്ടും.
The keeper making sure that was pushed well away from danger.
എന്തോ ഒരു ചാൻസ് നമ്മൾ ഈ match മിസ്സാക്കിയെന്നറിയോ
Well, there is going to be stoppage time, but only the one minute.
guys? Last minute ആണ് ഫസ്റ്റ് ഹാഫിന്റെ ഗൈസ്. നമ്മളിത് ഒരു മൂന്ന് ട്രൈ എങ്കിലും ചെയ്തിട്ടുണ്ട്.
And there it is, the half-time whistle.
ദേ മൂന്ന് കീപ്പർ എടുത്തു. ലാസ്റ്റ് ചാൻസ് ഒക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്നുള്ളായിരുന്നു. നമ്മളിതേ സെക്കൻഡ് ഹാഫിലേക്ക് നമുക്കിത് ഗോൾ അടിക്കണം, അല്ലെങ്കിൽ ഒരു അസിസ്റ്റേയും കൊടുക്കണം. ഈ സെക്കൻഡ് ഹാഫ് നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. ദേ ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ ഇട്ട് Mane.
Mane, is it going to be?
oh വീണ്ടും പുറത്തേക്ക് guys.
Oh, his eyes lit up, thinking it was about to be the opener.
എന്തോ ഒരു ചാൻസ് നമ്മൾ മിസ്സാക്കുന്നേ.
Well, just the lack of composure. He should score there.
Show, അവരിത് ടാറ്റിക്സ് ഒക്കെ മെനയുന്നുണ്ട്. എന്ത് കാര്യം, നമ്മൾ എന്തോ ഒരു ചാൻസ് പുറത്തേക്ക് അടിച്ച്
Counter-attacking chance.
guys. അങ്ങനെ ഈ മാച്ചിന്റെ ലാസ്റ്റ് ടൈം എത്തിയിട്ടുണ്ട്.
Anderson Talisca.
ഒരു ചാൻസും കൂടെ, ഒരു Chance അടിക്കാൻ പറ്റും നമുക്ക്.
Can he put them in front?
ഓ എന്തോരം നമ്മൾ try ചെയ്ത് നോക്കിയേ, നമ്മള് വിട്ടില്ല ഗൈസ്.
That is tackling of the highest order.
അങ്ങനെ ഈ മാച്ച് സമനിലാവും തോന്നുന്നു ഇങ്ങനെ പോയാല്. അങ്ങനെ guys ഈ മാച്ച് വിസിൽ വിളിച്ച് Zero zero.
And the referee blows for full time. It's a share of the points here, but no goals on the scoreboard.
നമ്മൾ എന്തോരം ചാൻസ് ആണ് finish ചെയ്ത് കളഞ്ഞു പിടിച്ച്.
Stuart, your overall assessment? Well, Derek, I've certainly seen better games.
സഹലിനെ എല്ലാവരും കൂക്കി ആർക്കും നോക്കിയേ.
I thought both teams defended really well at times, but the lack of attacking quality was all too evident.
കഴിഞ്ഞ കളി ഹീറോ ആയി, ഈ കളി നമ്മൾ zero ആയി.
It's a really disappointing game.
എന്തോരം ചാൻസ് ആണ് ഇതാക്കി. നമ്മള് Players ഒക്കെ വന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിത് ഇതിനില്ല, നമ്മൾ തിരിച്ചു കൊടുക്കണം. എയ്റ്റ് പോയിന്റ് സെവന് ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിത് ഒറ്റൊന്നും ഗോളാക്കാൻ പറ്റിയില്ല. നമ്മളിതുവരെ കളിച്ചതിൽ ഏറ്റവും മോശം കളി ചിലപ്പോൾ ഈ ഈ മാച്ചിലാവട്ടെ കളിച്ചിട്ടുണ്ടാവുക ഗൈസ്. ദേ കഴിഞ്ഞ കളി ഇതേ നമ്മൾ ഒരുപാട് ചാൻസ് മിസ്സാക്കി. അത് കാരണം നമ്മുടെ ടീമിന് സമനില എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇത് ബെലൻഡിയോറിന്റെ ലിസ്റ്റ് വന്നെന്നൊക്കെ പറയുന്നുണ്ട്. ഫോഡനാണ് ചാൻസ് ഉള്ളത്. എംബാപ്പി, ഹാളണ്ട്, വിനീഷ്യസും കണ്ടന്റിന്റെ കണ്ടന്റേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ എന്താവും നമുക്കറിയില്ല. നമുക്ക് നമ്മളെ ഫൈനൽ മാച്ച് എത്തിയിട്ടുണ്ട് ഗൈസ് ഫൈനലി. അപ്പൊ നമ്മളിതേ അൽ അഹിലി, നമ്മൾ സൗദി ക്ലബിനായിട്ട് തന്നെയാണ് നമ്മളിത് ഫൈനൽ വന്നിട്ടുള്ളത്. ഈ കപ്പ് നമ്മളിതേ അടിക്കണം ഗൈസ്, അടിച്ച് കൊടുക്കണം. നമ്മളിതേ കഴിഞ്ഞ കളിയൊക്കെ സമനില ആക്കിയതിനിതേ നമ്മളെന്തേലും ഈ കപ്പ് നമ്മളിതേ അൽ നാസറിന് അടിച്ച് കൊടുക്കണം. അപ്പൊ ഗൈസ് കമോൺ, നമുക്ക് പോയി ഇതേ ഫൈനൽ കളിക്കാം, കപ്പ് അടിക്കാം ഗൈസ് നമുക്ക്. ഗൈസ് ഇതേ നമ്മളിതേ final മത്സരം ഇതേ തുടങ്ങുകയാണ്.
This is the kind of occasion we all relish as football fans.
Al Ahli ക്ലബിനായിട്ടുള്ളത്.
Non-stop hype all week long, and now for the action.
കളിച്ചോക്കാം guys. Cup എന്തേലും നമുക്ക് അടിക്കണം, നമ്മൾ വിട്ടുകൊടുക്കൂല, പൊരുതും നമ്മൾ മാക്സിമം.
ഗായ്സ് ഇത് കുറച്ച് ഹാർഡ് കളി കേട്ടോ കളിക്കുന്നേ. നമുക്കത് ഗ്രൗണ്ടിലാകെ വെള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
Cristiano Ronaldo.
അപ്പൊ നമ്മളിത് ബോളൊക്കെ കുറച്ച് സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്നേ. ഓക്കെ, അതെ മാനെ മാനെ ഒരു ഷോട്ടോ Keeper എടുത്തു.
And moving the ball forward with genuine purpose here. Oh, that's top-notch goalkeeping, you've got to say.
കോർണറും കിട്ടിയില്ല, കാരണം Already വെള്ളമല്ലേ ഇവിടെ കിടക്കുന്നേ. ബോൾ അധികം മൂവ് ചെയ്യുന്നില്ല.
Well, you see Talisca.
വീണ്ടും Talisca Talisca Cristiano Cristiano oh ക്രിസ്ത്യാനോയുടെ shot ഇത് Keeper എടുത്തു.
Oh, in with a chance. Well, that is high-level goalkeeping. Well, he's just pulled off a great save there.
ഷേ, എങ്ങനെയും മാച്ച് ഗോൾ അടിക്കണം guys.
That's goalkeeping of the highest quality, I would say.
ആരടിച്ചാലും വേണ്ടില്ല, നമുക്കിതേ കപ്പ് നമ്മൾ പൊക്കണം. ഒരു കോർണർ കിക്ക് വന്നിട്ടുണ്ട്. നമ്മളിത് ബോൾ ഫ്രണ്ടിലേക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
Can someone get on the end of this?
pass കൊടുത്ത് നോക്കാം. ഓ മിസ്സായി.
Pulls it back.
Sahal, ഓ സഹലിന്റെ അടി ഗോൾ എടുത്തു.
Lights up in front.
Yes, rebound goal അടിച്ചു guys Cristiano.
Oh, there's the goal! There's the opener! How about that?
Yes finally guys Cristiano goal അടിച്ചു. ക്രിസ്ത്യാനോ ഇങ്ങോട്ട് ഓടുന്ന ഗോൾ അടിച്ചതിന് ശേഷം ആകെ ഗ്രൗണ്ട് മൊത്തം ഓടുകയാണ്. യെസ് ഗൈസ്, ക്രിസ്ത്യാനോ സൂയി. അങ്ങനെ ഗൈസ് ലീഡ് എടുത്തു ഗൈസ് വൺ സീറോ. സഹലിന്റെ റീബൗണ്ട് ക്രിസ്ത്യാനോ കറക്റ്റ് പൊസിഷനിൽ ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനോ വകയുടെ first goal. Yes guys lead എടുത്തു. അങ്ങനെ ഫൈനലിൽ ഇതേ കപ്പടിക്കാൻ വേണ്ടിയുള്ള ഫസ്റ്റ് ടിക്കറ്റ് നമ്മൾ എടുത്തു.
Well, here's the replay. Yes, it's a decent shot, but the goalkeeper has to do a lot better there.
നമ്മൾ കറക്റ്റ് ടൈമിൽ ഒരു ഷോട്ട് അടിച്ചത്.
He's carried it out into a dangerous area, and suddenly the ball's in the back of his net.
Cristiano correct ഇതേ പൊസിഷനിൽ ഉണ്ടായിരുന്നു. rebound വന്നപ്പോ അങ്ങനെ ഇതേ lead എടുത്തു ഗൈസ്.
It's poor goalkeeping, you have to say.
ഫൈനലിൽ one Zero lead ക്രിസ്ത്യാനോന്റെ ഗോളില്.
Well, he's a plenty. And he takes it on.
ഓ ഇതേ ഒരു ഷോട്ടോ നോക്കിയേ, കിട്ടില്ല ഷോട്ട് കേട്ടോ.
Oh, from such a long way out and off the frame of the goal in the end.
Cross ബാറിൽ തട്ടിയാ പോയത്.
Well, that was a great strike, no doubt about it. He really did hit it with power.
Keeper correct പൊസിഷനിലായിരുന്നു, പക്ഷെ ഷോട്ട് പോയത് നോക്കിയാ അമ്പോ കുറച്ച് ഫ്രണ്ടിലായിരുന്നു കേട്ടോ കീപ്പർ. എന്നിട്ട് ഇതേ ക്രോസ് ബാറിൽ തട്ടിയാ പോയത്. അങ്ങനെ ഗൈസ് ഇതേ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.
So the whistle then.
first half നമ്മളിതേ ക്രിസ്ത്യാനോന്റെ ഗോളിൽ ലീഡ് ഉണ്ട്.
We're at the halfway stage in this match.
അങ്ങനെ സെക്കൻഡ് ഹാഫ് നമുക്ക് ലീഡ് പിടിച്ചിർത്താൻ വേണ്ടി ട്രൈ ചെയ്യാം. നല്ല മഴയുണ്ട് കേട്ടോ. മഴയത്തൊരു final guys. Eight point four rating ഒക്കെ ഉണ്ട് നമുക്ക്. അവോയ്ഡ് ലോസ് എന്ന് പറഞ്ഞിട്ടുള്ള എങ്ങനെയാലും മാച്ച് ജയിക്കണം നമുക്ക് പോകാൻ. ഗൈസ് ഇതേ സെക്കൻഡ് ഹാഫ് അവർ ഇത് ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്.
It's looking promising.
ഒരു ഷോട്ടും
Just failing to hit the target.
oh ടാർഗറ്റിലേക്ക് അടിച്ചത് പുറത്തേക്ക്.
Good effort, though. Well, both teams have had substitutes warming up, and now both will rely on their respective benches.
നമ്മളിതൊരു ചേഞ്ച് നടത്തുന്നുണ്ടോ. അതെ രണ്ട് ടീമും change നടത്തുന്നുണ്ട്. ഇതേ Firmino ഇറങ്ങി അവരുടെ ടീമില്. കിട്ടില്ല പ്ലെയർ ആട്ടോ ഫിർമീനോ.
Modu Barrow.
Guys match അങ്ങനെ തൊണ്ണൂറ് മിനിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്.
And the fourth official confirming that we'll have one additional minute.
എക്സ്ട്രാ ടൈമിലാണ് കളിക്കുന്നത്. അവർ നന്നായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. Last time yes off side.
And it's all over.
Yes match നമ്മൾ വിൻ ചെയ്തു ഗൈസ്.
It is a story of silverware secured.
അങ്ങനെ final നമ്മളിത് കപ്പ് അടിച്ചു Finally.
They've done it.
Yes ദേ അൽനാസറിൽ നമ്മുടെ സഹലിന്റെ first cup.
They certainly have, and they deserve to do it as well. They were the better team today.
അങ്ങനെ A F C cup പൊക്കി guys.
They were absolutely excellent.
നമ്മുടെ അൽനാസറിനെ വെച്ച് എ എഫ് സി കപ്പ് പൊക്കി. ക്രിസ്ത്യാനോയുടെ ഗോള് നല്ല കിടിലൻ ടീം പ്ലേ.
And now It's all about enjoying these very special celebratory moments.
പൊക്കി ഗൈസ്, പൊക്കി. നമ്മളിത് celebration ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Celebration ഒന്ന് കണ്ടോക്കാം ഗൈസ്, നമ്മുടെ A F C cup പൊക്കിയതിന്റെ.
Well, just look at the joy on these players' faces.
Yes, Mane, Alex Telles, Laporte, Cristiano, നമ്മളിത് ആഹ്ലാദിച്ച് മറിയാണ് ഗൈസ്.
Absolutely incredible.
ഒന്ന് പറയാല്ലേ ഗൈസ്, കിഡിലൻ കളി. അവരിങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
And now for the moment of confirmation, the trophy presentation.
അതിൽ നമ്മൾ പൊക്കി ഗൈസ് സഹലിന്റെ first Cup.
Well, this is what they were dreaming of before the game. To come and pick this trophy up.
ഇതാട്ടോ ഗൈസ് നമ്മുടെ cup.
What a performance from them. Yes, a performance that has impressed absolutely everyone. And now it comes down to holding that piece of silverware aloft.
Yes guys, നമ്മളിത് കപ്പ് പൊന്തിക്കാൻ പോവാണ്.
The sweet taste of success.
yes, അങ്ങനെ Guys നമ്മളിത് സഹലിന്റെ കരിയറിലെ ഫസ്റ്റ് കപ്പ്, അതും ഒരു Saudi league പോയിട്ടുള്ള first cup പൊക്കി ഗൈസ്.
It has been quite the journey, and it comes to an end in style on the big stage.
അതെ, അൽനാസറിലെ എ F C കപ്പിൽ നമ്മൾ പൊക്കി, അത് ക്രിസ്ത്യാനോയുടെ final ഗോളില്.
And now the celebrations can begin.
Full celebration guys, gallery ഒക്കെ ഫുൾ തകർത്ത് മറിയാണ്.
Not just the players, but also the fans, the coaching staff. What a performance it's been.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. നമുക്കിത് സഹലിന്റെ കരിയർ വെച്ച് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Full marks to the entire team, and now they get the chance to exhale and enjoy.
അങ്ങനെ സഹലിന്റെ ഫസ്റ്റ് കപ്പൊക്കെ നമ്മളിത് പൊക്കി കൊടുത്തിട്ടുണ്ട്. ഗൈസ്, sahal ഏത് ക്ലബിലേക്ക് പോകണമെന്നില്ല നിങ്ങൾ എന്തെങ്കിലും കമന്റ് ചെയ്യുക ഗൈസ്. നമ്മളിതൊരു കപ്പ് അടിച്ച് കൊടുത്തു.
They've been brilliant in this competition, and so have the fans.
next cup club ഏതാന്നില്ലേ comment ചെയ്യുക guys.
They've really got behind their team.
Okay guys, bye. നമുക്കത് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
They've played a big part in this win. Just look at those faces in the crowd.
അതിലിതേ നമുക്ക് കിഡിലായിട്ട് തന്നെ കളിക്കാം.
Great stuff.
ഇതിൽ സഹലിനെ കൊണ്ട് രണ്ട് ഗോൾ അടിക്കാൻ പറ്റി.
Really a match made in heaven between players and fans.
അടുത്ത മാച്ചിൽ നമുക്കിതേ മൂന്ന് goal അടിക്കാൻ പറ്റുമെന്ന് ട്രൈ ചെയ്ത് നോക്കാം.
And these celebrations are going to continue for quite some time.
Okay guys, bye. നമുക്കെന്താ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
And now the players get to relax a bit and enjoy having the pictures taken. Well, these